നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷവും ഏറ്റുമുട്ടലുമായി ഇസ്രായേലും ഇറാനും. ജാനകിയെ മാറ്റില്ല, നിയമനടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് അണിയറ പ്രവർത്തകർ. എയർ ഇന്ത്യ, ഇൻഡിഗോ വിമാന സർവീസുകൾ പുനരാരംഭിച്ചു. ഇത് താൻ ജെല്ലിക്കെട്ട് തമിഴ്നാട്. കാളകൂറ്റന്മാരുടെ എണ്ണത്തിൽ സർവകാല റെക്കോർഡ്. വിഎസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
വെടിനിർത്തൽ ധാരണയിൽ എത്തിയിട്ടും പരസ്പരം ആക്രമണങ്ങൾ തുടർന്ന് ഇറാനും ഇസ്രായേലും. ഇറാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി ആരോപിച്ച് പ്രത്യാക്രമണത്തിന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇ കാറ്റ്സ് സൈന്യത്തോട് ആഹ്വാനം ചെയ്തു. വെടിനിർത്തലിന് ശേഷം ഇസ്രായേലിന് നേരെ മിസൈലുകൾ പ്രയോഗിച്ചിട്ടില്ലെന്ന് ടെഹ്റാൻ വ്യക്തമാക്കി. എന്നാൽ രണ്ട് പ്രൊജക്ടൈലുകൾ ഉപയോഗിച്ചതായി IDF പറഞ്ഞു. ഇവ ലക്ഷ്യത്തിന് മുൻപ് തകർത്തതായും അവകാശപ്പെട്ടു. വടക്കൻ ഇറാനിൽ ഉണ്ടായ സ്ഫോടനത്തിൽ ഇതിനിടെ 9 പേർ കൊല്ലപ്പെട്ടു, 33 പേർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ ആസൂത്രണത്തിലുള്ള തീവ്രവാദ ആക്രമണമാണ് ഉണ്ടായതെന്ന് പ്രാദേശിക ഭരണകൂടം വ്യക്തമാക്കി. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ഇറാൻ ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് സർക്കാർ തലത്തിലുള്ള ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തുവന്നിട്ടില്ല. ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കുന്നതായാണ് ഇസ്രായേൽ സർക്കാർ അറിയിച്ചത്. ഇത് ലംഘിക്കുന്ന ഏതൊരു നടപടിയോടും പ്രതികരിക്കുമെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങളിൽ US നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ കഴിഞ്ഞ ദിവസം ഖത്തറിലെ US താവളത്തിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം. ഏതെങ്കിലും വെടിനിർത്തൽ അല്ലെങ്കിൽ സൈനിക പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിൽ ഒരു കരാറില്ല. ടെഹ്റാൻ സമയം പുലർച്ചെ 4 മണിക്ക് മുമ്പ് ഇസ്രായേൽ ഭരണകൂടം ഇറാനിയൻ ജനതയ്ക്കെതിരെ നിയമവിരുദ്ധമായ ആക്രമണം നിർത്തിവെച്ചാൽ അതിനുശേഷം ഞങ്ങളുടെ പ്രതികരണം തുടരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി എക്സിലെ പോസ്റ്റിൽ എഴുതിയത്. ഇതിനിടെ ഇസ്രായേലി ആക്രമണങ്ങളിൽ ഒരു ആണവ ശാസ്ത്രജ്ഞൻ ഉൾപ്പെടെ 9 ഇറാനികൾ കൊല്ലപ്പെട്ടതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ വാർത്ത പുറത്തുവിട്ടു. ഇസ്രായേലിലെ ബീർഷെവയിൽ റെസിഡൻഷ്യൽ കോംപ്ലക്സിൽ ഇറാനിയൻ മിസൈൽ പതിച്ചതിനെ തുടർന്ന് കുറഞ്ഞത് 7 പേർ കൊല്ലപ്പെട്ടു. ഖത്തർ ആക്രമണത്തിനു പിന്നാലെ നിർത്തിവെച്ച സർവീസുകൾ പുനരാരംഭിച്ച് എയർ ഇന്ത്യ, ഇൻഡിഗോ വിമാന കമ്പനികൾ. നെടുമ്പാശ്ശേരി, കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകളാണ് പുനരാരംഭിച്ചത്.
പശ്ചിമേഷ്യൻ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളാണ് എയർ ഇന്ത്യ പുനരാരംഭിച്ചത്. ഖത്തർ ആക്രമണത്തെ തുടർന്ന് ഈ രാജ്യങ്ങളിലേക്കുള്ള എല്ലാ സർവീസുകളും എയർ ഇന്ത്യ നിർത്തിയിരുന്നു. ഇറാൻ വ്യോമാതിർത്തി അടച്ചതിനാൽ ഇൻഡിഗോയ്ക്ക് മറ്റു റൂട്ടുകൾ തിരഞ്ഞെടുക്കേണ്ടി വരും. ഇതുകാരണം യാത്രാസമയം കൂടുമെന്ന് ഇൻഡിഗോ വ്യക്തമാക്കി. Janaki versus state of Kerala സിനിമയ്ക്ക് എതിരെയുള്ള സെൻസർ ബോർഡ് നടപടിയെ നിയമപരമായി നേരിടുമെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സിനിമയുടെയും കഥാപാത്രത്തിന്റെയും പേര് ജാനകി എന്നത് മാറ്റണമെന്നാണ് ബോർഡ് അധികൃതർ വാക്കാൽ ആവശ്യപ്പെട്ടത്. ഇതിനുള്ള കാരണം വ്യക്തമാക്കുകയോ നോട്ടീസ് നൽകുകയോ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകണമെന്നും ജാനകി എന്ന പേര് നിലനിർത്തി തന്നെ ചിത്രത്തിന് സർട്ടിഫിക്കറ്റ് നൽകണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകി. കോടതിയെ സമീപിച്ചതിന് പിന്നാലെ സെൻസർ ബോർഡ് അധികൃതർ ബന്ധപ്പെട്ടു. വ്യാഴാഴ്ച പ്രിവ്യൂ കമ്മിറ്റി മുംബൈയിൽ ചേരുമെന്നും സിനിമ കാണുമെന്നും അവർ അറിയിച്ചു. നേരത്തെ കേരളത്തിലെ ബോർഡ് അധികൃതർ ചിത്രം കണ്ടപ്പോൾ തൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രമാണിത്. ഇതിൽ ദേശവിരുദ്ധമായി ഒന്നുമില്ല. പുരാണമോ ചരിത്രമോ ആയി ബന്ധവുമില്ല. ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരിൽ ഒരാൾ ബിജെപിക്കാരനാണ്. അദ്ദേഹം കാണാത്ത എന്താണ് ബോർഡ് കണ്ടതെന്ന് അറിയില്ല. പേര് മാറ്റുന്നത് വൻ സാമ്പത്തിക ബാധ്യതയ്ക്കിടയാക്കും. 96 തവണ ജാനകി എന്ന പേര് ചിത്രത്തിൽ വരുന്നുണ്ട്. മാറ്റം വരുത്തുന്നത് ചിത്രത്തെ പ്രതികൂലമായി ബാധിക്കും. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകൂവെന്നാണ് ചിത്രത്തിലെ നായകനും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയെ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത്. 5 ഭാഷകളിലാണ് ചിത്രം. 27-നാണ് റിലീസ് നിശ്ചയിച്ചിരുന്നത്. റിവ്യൂ കമ്മിറ്റി ചേർന്ന് സർട്ടിഫിക്കറ്റ് നൽകിയാൽ തന്നെ ഈ ദിവസം ഇനി റിലീസ് നടക്കില്ലെന്നും പറഞ്ഞു. സംവിധായകൻ പ്രവീൺ നാരായണൻ, നിർമ്മാതാവ് ജെ ഫണീന്ദ്രകുമാർ, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കിരൺ രാജ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജെല്ലിക്കെട്ട് ഉൾപ്പെടെയുള്ള കാളകളെ കളത്തിലിറക്കിയുള്ള മത്സരങ്ങളിൽ റെക്കോർഡുകളുമായി തമിഴ്നാട്. വർഷങ്ങൾ പോകുംതോറും കാളകളുടെ എണ്ണം കുതിച്ചുയരുകയാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ മത്സരങ്ങൾ നടക്കുന്നതിനിടയിൽ പോരാളികളായ 5 പേർക്കാണ് ജീവൻ നഷ്ടമായത്. കാഴ്ചക്കാരിൽ 200-ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 2024-ഉമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ വർഷം ജനുവരി മുതൽ മെയ് വരെ ജല്ലിക്കെട്ടിൽ മാത്രം 50 ശതമാനത്തോളമാണ് വർധനവ്. സംസ്ഥാനത്തുടനീളം 19 ജില്ലകളിൽ ഇതുവരെ സംഘടിപ്പിച്ചത് 350-ലധികം ജല്ലിക്കെട്ട് മത്സരങ്ങളാണ്. ഇതിൽ 1.14 ലക്ഷം കാളകളാണ് പങ്കെടുത്തത്. കഴിഞ്ഞ വർഷം 214 മത്സരങ്ങൾ നടന്ന സംസ്ഥാനത്ത് 100-ലധികം മത്സരങ്ങളാണ് ഈ വർഷം നടന്നത്. മത്സരങ്ങൾക്ക് അനുസരിച്ച് കാളക്കൂറ്റന്മാരുടെ സംഖ്യ വർദ്ധിച്ച പോലെ പോരാളികളുടെ എണ്ണം 41,000-ആണ്. പൊങ്കൽ ആഘോഷങ്ങളുടെ ഭാഗമായാണ് ജനുവരിയിൽ മധുരയിൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ ജല്ലിക്കെട്ട് സംഘടിപ്പിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന കാളയെ മെരുക്കുന്നവർക്കും കാണികൾക്കും ഇൻഷുറൻസ് പരിരക്ഷയുമുണ്ട്. ഒരാൾക്ക് 5 ലക്ഷം രൂപ വരെയും 20 പേർക്ക് 1 കോടി രൂപയുമാണ് പരിരക്ഷ.
മുതിർന്ന സിപിഐഎം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി.എസ്. അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. ഉച്ചയ്ക്ക് 12:15-ന് എസ്യുടി ആശുപത്രി അധികൃതർ പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരമാണിത്. കാർഡിയോളജിസ്റ്റ്, ന്യൂറോളജിസ്റ്റ്, ഇന്റൻസിവിസ്റ്റ്, നെഫ്രോളജിസ്റ്റ് തുടങ്ങിയ സ്പെഷ്യലിസ്റ്റുകളുടെ സംഘമാണ് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഐസിയു വെന്റിലേറ്ററിലാണ് അദ്ദേഹം കഴിയുന്നത്. ഇന്നലെയാണ് വിഎസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് രാവിലെ വിഎസിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയിൽ എത്തിക്കണ്ടിരുന്നു. ഇന്നലെ സിപിഐഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബിയും അദ്ദേഹത്തെ കണ്ടിരുന്നു. പതിവ് പോലെ പോരാളിയായിട്ടുള്ള വി.എസ്. ആരോഗ്യവാനായി തിരിച്ചുവരുമെന്നും ഉത്കണ്ഠപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഇന്നലെ എം.എ. ബേബി പറഞ്ഞിരുന്നു. ശാരീരികാസ്വാസ്ഥ്യത്തെ തുടർന്ന് പട്ടം എസ്യുടി ആശുപത്രിയിൽ വി.എസ്. അച്യുതാനന്ദനെ പ്രവേശിപ്പിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം തിരുവനന്തപുരം ബാർട്ടൺ ഹില്ലിൽ മകൻ അരുൺകുമാറിന്റെ വീട്ടിൽ പൂർണ്ണ വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. 2006, 2011 കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി.എസ്. 1992, 1996, 2001, 2006, 2011, 2016 വർഷങ്ങളിൽ പ്രതിപക്ഷ നേതാവായിരുന്നു. ലഹരി വിമുക്ത കണ്ണൂർ: ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി. നശാമുക്ത് ഭാരത് അഭിയാൻ ലഹരിമുക്ത കണ്ണൂർ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ പോലീസ്, എക്സൈസ്, എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്കുള്ള ഏകദിന പരിശീലന പരിപാടി ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പെടലും നൈമിഷിക ആനന്ദത്തിനു വേണ്ടിയുള്ള അന്വേഷണവുമാണ് കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ ലഹരിയോടുള്ള ആസക്തി കൂട്ടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വീഡിയോ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിശീലന പരിപാടിയിൽ ജില്ലാ പോലീസ് മേധാവി നിതിൻ രാജ് അധ്യക്ഷനായി. ജില്ലാ റൂറൽ പോലീസ് മേധാവി അനൂജ് പലിവാൽ, ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ പി.കെ. സതീഷ് കുമാർ എന്നിവർ മുഖ്യാതിഥികളായി. ലഹരി ഉപയോഗവും മാനസികാരോഗ്യവും എന്ന വിഷയത്തിൽ ജില്ലാ ആശുപത്രി psychiatrist consultant doctor K. Winnie Antony, NDPS കേസുകളുടെ ഫലപ്രാപ്തി, വെല്ലുവിളികളും പരിഹാരമാർഗങ്ങളും എന്ന വിഷയത്തിൽ മുൻ ജില്ലാ ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അഡ്വക്കേറ്റ് ബി.പി. ശശീന്ദ്രൻ എന്നിവർ ക്ലാസ് എടുത്തു. ജില്ലയിലെ ലഹരി ഉപയോഗം തടയാനുള്ള കർമ്മപരിപാടികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഓപ്പൺ ഫോറത്തിൽ മുൻ ജില്ലാ ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ advocate B.P. Saseendran, crime branch officer K. Rajesh Kumar, ജില്ലാ എക്സൈസ് വകുപ്പ് മാനേജർ സലീം കുമാർ ദാസ്, പോലീസ് ഓഫീസർമാരായ എഎസ്ഐ ടി രാജീവൻ, കെ.സി. സുകേഷ് എന്നിവർ പാനലിസ്റ്റുകളായി. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു മോഡറേറ്ററായി. എൻഎംബിഎ ജില്ലാ കോർഡിനേറ്റർ കെ ബേബി ജോൺ പരിപാടിയിൽ സംസാരിച്ചു. ജില്ലാ ഭരണകൂടം, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം.